എല്ലാവർക്കും നമസ്കാരം. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. Drogheda Indian അസോസിയേഷനും റോയൽ ക്ലബും ചേർന്ന് നടത്തുന്ന പൂരങ്ങളുടെ പൂരം അയർലൻഡിൽ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച അതിഗംഭീരമായി നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ചും അയർലൻഡ് പൂരം ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തുന്ന ഈ പരിപാടികൾക്കെല്ലാം, അതോടൊപ്പം തന്നെ നൂറ്റൊന്ന് പേർ പങ്കെടുക്കുന്ന ചെണ്ടമേളം ഉൾപ്പെടെയുള്ള പരിപാടികൾക്കെല്ലാം എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി.